അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഷോപ്പിങ്ങിനെ കുറിച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടുപോയൊരു കാര്യം ഈ വീഡിയോയിൽ ഓർമ്മിപ്പിക്കുകയാണ്. BSNL SIM ആണെങ്കിൽ 167-ന് 3 month പാക്കാണ് വരുന്നത്. ബാക്കിയുള്ള സിംസ് വരുമ്പോൾ ഐഡിയ, എയർടെൽ, ജിയോ ഒക്കെ വരുമ്പോൾ 1000 എബോവ് ആണ് റീചാർജ് വരുന്നത്. 1 month പാക്കാണ്, ഇന്റർനാഷണൽ പാക്കാണ് വരുന്നത്. BSNL 167 വരുന്ന പാക്ക് എന്ന് പറയുന്നത് 3 month ഉണ്ടെങ്കിലും നമുക്ക് ഇന്റർനാഷണൽ പാക്കല്ല, ഇന്റർനാഷണൽ പാക്കിന് എക്സ്ട്രാ ചാർജ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ കോൾ വരത്തുള്ളൂ, അല്ലെങ്കിൽ മാത്രമാണ് വരത്തുള്ളൂ. അതിനുവേണ്ടിയാണ് 167 നമുക്ക് റീചാർജ് ചെയ്യുന്നത്. ഫസ്റ്റ് ഷോപ്പിംഗ് തുടങ്ങിയെന്ന് പറയുന്നത്, ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് പറയുന്നത് ബാഗാണ് ഷോപ്പ് ചെയ്തത്. ബാഗ് ഞാൻ ആദ്യമേ ഓഫ്ലൈൻ പോയി കുറേ ഷോപ്പുകളിൽ നോക്കി, അതിനുശേഷം ഓൺലൈൻ നോക്കി. എന്നിട്ടാണ് ഞാൻ ഡിസൈഡ് ചെയ്തത് ഓൺലൈനിലാണ് ഞാൻ മേടിച്ചത്. ഏറ്റവും വിലക്കുറവ് എവിടെയാണോ അവിടെ നിന്ന് മേടിക്കുക. ഞാൻ മേടിച്ച ബാഗിന്റെ ലിങ്ക് ഈ വീഡിയോക്കടിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് മേടിച്ചതെന്ന് പറയുന്നത് ഡ്രസ്സാണ്. ഡ്രസ്സ് ഞാൻ ഓഫ്ലൈനാണ് പോയി മേടിച്ചത്. ഡ്രസ്സ് ഫോർമൽ വെയേഴ്സ് ആണ് മേടിച്ചത്. കാരണം നമുക്കിവിടെ കൂടുതലും ഇന്റർവ്യൂവിനാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഫോർമൽ വെയേഴ്സ് ആണ് മേടിക്കേണ്ടത്. ഫോർമൽ വെയേഴ്സും അതിന് പറ്റിയ ഷൂസുമാണ് മേടിച്ചത്. നോർമൽ ഷൂസും മേടിച്ച് ഒരു സാൻഡലും മേടിച്ചു. അതിനുശേഷം ഞാൻ മേടിക്കാൻ പോയതെന്ന് പറയുന്നത് കുറച്ച് മെഡിസിൻസ് ആയിരുന്നു. എനിക്ക് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്തിരുന്ന മെഡിസിൻസ് ഉണ്ടായിരുന്നു, അതും മേടിച്ച്. പിന്നെ നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള മെഡിസിൻസ് വേറെ ഉണ്ടായിരുന്നു, അതും മേടിച്ച്. കാരണം ഇത് രണ്ടും നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ മേടിക്കാൻ കോസ്റ്റ്ലി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ മേടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പ്രിസ്ക്രിപ്ഷൻസ് നമ്മളെപ്പോഴും ക്യാരി ചെയ്യണം. കാരണം എയർപോർട്ടിൽ ചിലപ്പോൾ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നെക്സ്റ്റ് മേടിച്ചതെന്ന് പറയുന്നത് നെക്ക് പില്ലോ ഒരു എസെൻഷ്യൽ സാധനം തന്നെയാണ്. നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ നമുക്കത് വലിയ ഉപകാരപ്പെടുന്ന ഒരു സാധനമായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് പാത്രങ്ങൾ, നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങളും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഫുഡ് ഉണ്ടാക്കാനുള്ള, ഇപ്പം എന്ത് ഫുഡാണോ നമുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന, അല്ലെങ്കിൽ അവിടുന്ന് ക്യാരി കൊണ്ടുവരാൻ പറ്റുന്ന, ഇപ്പം കുറച്ച് അരി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, അതുപോലെ തന്നെ അരിപ്പൊടി, പുട്ടുപൊടി, ഗോതമ്പ് പൊടി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ലഗേജിനനുസരിച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പം നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് പറയുന്നത് 30ഉം 7ഉം ആയിരുന്നു കൊണ്ടുവരാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ മസ്റ്റായിട്ട് മേടിച്ചൊരു സാധനമുണ്ടായിരുന്നു, എക്സ്റ്റൻഷൻ ബോർഡ് ഞാൻ മേടിച്ചിരുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ചാർജർ അഡാപ്റ്റർ മേടിച്ചിരുന്നു. കാരണം നമ്മുടെ പ്ലഗ് അല്ല ഇവിടെ വരുമ്പോൾ, UAE വരുമ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സൽ ചാർജർ അഡാപ്റ്റർ മേടിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. അതിന് നമ്മുടെ നാട്ടിൽ ചെറിയൊരു പൈസയുള്ളൂ, പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ അതിന് അത്യാവശ്യം പൈസയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ നോക്കുക. ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ആവുകയാണ്. ബൈ.